എ ഐ അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സോഷ്യലിസത്തിലേക്കുള്ള വഴി എന്ന മണ്ടൻ പ്രസ്താവന തേച്ചുമാച്ച് കളയാനുള്ള ശ്രമത്തിലാണ് സി പി എം സംസ്ഥാന secretary M V Govindan. A I സമ്പത്തിന്റെ വിഭജനത്തിന് കാരണമാകുന്നു, അതാണ് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിന്റെ അടിസ്ഥാനം. അപ്പോൾ എ ഐ മൂത്താൽ അത് സോഷ്യലിസത്തിലേക്കുള്ള വളർച്ചയാണ്, ഒരു സംശയവും വേണ്ട എന്നൊക്കെയായിരുന്നു അപ്പം സഖാവിന്റെ ആദ്യ പ്രസ്താവനകൾ. ഈ മണ്ടത്തരം സോഷ്യൽ മീഡിയയിൽ വൈറലായതോടെ നിലപാട് തിരുത്തി എ ഐക്കിട്ട് തലങ്ങും വിലങ്ങും വെടിപൊട്ടിക്കുകയാണിപ്പോൾ അന്തം കമ്മി സഖാവ്. എ ഐ സംവിധാനം വഴി ഉൽപ്പാദിപ്പിക്കുന്ന സമ്പത്ത് മുതലാളിത്ത രാജ്യങ്ങളിൽ കുന്നുകൂടുമെന്നും ഇത് ചൂഷണത്തിന് വഴിവെക്കുമെന്നും പാർട്ടി സെക്രട്ടറി പ്ലേറ്റ് മാറ്റിയിരിക്കുകയാണ്. ഇതൊക്കെയായിരുന്നു പണ്ട് സഖാക്കന്മാർ കമ്പ്യൂട്ടറിനെതിരെയും പറഞ്ഞു നടന്നിരുന്നത്. അന്ന് കമ്പ്യൂട്ടറിനെതിരെയായിരുന്നു വാളെടുത്തത് എങ്കിൽ ഇപ്പോൾ എ ഐക്കെതിരെയാണ് എന്ന് മാത്രം. എ ഐ സംവിധാനം ഇപ്പോൾ ലോകത്ത് വ്യാപകമായി ഉപയോഗിച്ചു വരുന്നുണ്ടെന്നും എ ഐ സംവിധാനം വഴി ഉൽപ്പാദിപ്പിക്കുന്നവയെല്ലാം സ്വകാര്യ സമ്പത്തിന്റെ ഭാഗമാണ് എന്നും ഗോവിന്ദൻ സഖാവ് മുന്നറിയിപ്പ് നൽകുന്നു. ചൈന പോലുള്ള രാജ്യങ്ങളിൽ ഒരു പരിധിവരെ അത് രാജ്യത്തിന്റെ സമ്പത്തായി മാറും. എന്നാൽ മുതലാളിത്ത സമൂഹത്തിൽ ആ സമ്പത്ത് മുഴുവൻ കുന്നുകൂടി കുത്തകകളുടെ കയ്യിൽ എത്തിച്ചേരും. തൊഴിലില്ലായ്മ ഉൾപ്പെടെ വലിയ പ്രശ്നങ്ങൾക്ക് അത് കാരണമാകും. മനുഷ്യകുലത്തെ ഒന്നായി മുന്നോട്ട് നയിക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്ന ഒന്നാണ് ഇത് എന്നുവരെ അദ്ദേഹം പറഞ്ഞു കളഞ്ഞു. എ ഐ ഉപയോഗത്തോടെ കുത്തക മുതലാളിത്തത്തിന്റെ ലാഭം കൂടും. ഇതോടെ പ്രതിസന്ധി വർദ്ധിക്കുമെന്നും വൈരുദ്ധ്യം കൂടുമെന്നും ജോലി നഷ്ടപ്പെടുമെന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം ചൈനയിൽ ഇതൊന്നും ബാധകമല്ല എന്നുകൂടി സഖാവ് പറഞ്ഞു വെക്കുന്നുണ്ട്. ചൈന ബഹുദൂരം മുന്നേറുന്നുവെന്നും എം വി ഗോവിന്ദൻ പ്രശംസിക്കുന്നു. നിർമ്മിത ബുദ്ധിയുടെ ഭാഗമായി രൂപപ്പെടുന്ന ഉൽപാദനോപാധികളുടെ ഉടമസ്ഥാവകാശം കോർപ്പറേറ്റുകളുടെയും മുതലാളിമാരുടെയും കയ്യിലെത്തുന്നതോടെ പ്രതിസന്ധികൾ കൂടും. ഇത് വലിയ പോരാട്ടങ്ങളും സമരങ്ങളും ശക്തിപ്പെട്ടു വരാൻ കാരണമാവും. എ ഐ ഉപയോഗിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണ്? കുത്തക മുതലാളിത്തത്തിന്റെ ലാഭം മിച്ചമൂല്യവിഹിതം വലിയ രീതിയിൽ കൂടും. അവർ തന്നെ പറയുന്നത് പോലെ പത്തോ അറുപതോ ശതമാനം ആളുകളുടെ തൊഴിൽ നഷ്ടപ്പെടാൻ ഇടയാകുകയും ചെയ്യും. ഈ സാഹചര്യം ലോകത്ത് വളർന്നു വന്നാൽ ഈ ശാസ്ത്രത്തിന്റെ ഭാഗമായി രൂപം കൊള്ളുന്ന ഉൽപാദനോപാധികളെല്ലാം കോർപ്പറേറ്റുകളുടെയും മുതലാളിമാരുടെയും കയ്യിലായിരിക്കുന്നിടത്തോളം കാലം പ്രതിസന്ധി കൂടുകയാണ് ചെയ്യുകയെന്നും ഗോവിന്ദൻ സഖാവ് കൂട്ടിച്ചേർക്കുന്നു. എം വി ഗോവിന്ദന്റെ ഈ മലക്കം മറിച്ചിലിനെ പറ്റി സോഷ്യൽ മീഡിയയിൽ വ്യാപക ട്രോളുകളാണ് വരുന്നത്. കമ്പ്യൂട്ടറിനെതിരെ സമരം ചെയ്തവരാണ് ഇപ്പോൾ എ ഐക്കെതിരെ കുറ്റവുമായി രംഗത്തെത്തിയിരിക്കുന്നത് എന്നാണ് ട്രോളുകൾ. തൊഴിൽ തിന്നുന്ന ബഗൻ എന്നായിരുന്നുവല്ലോ അന്ന് കമ്പ്യൂട്ടറിനെ കുറിച്ച് പറഞ്ഞിരുന്നത്. കമ്പ്യൂട്ടറിന് പകരം എ ഐ എന്നാക്കിയാൽ പണ്ടത്തെ അതേ മുദ്രാവാക്യം തന്നെ ഉപയോഗിക്കാനാവും, തൊഴിൽ തിന്നുന്ന എ ഐ. മുദ്രാവാക്യങ്ങളുടെ പുനരുപയോഗം എന്ന നിലയ്ക്കും ഗോവിന്ദൻ സഖാവിന്റെ ഈ നീക്കം ആഗോള കമ്മ്യൂണിസത്തിന് മുതൽക്കൂട്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനായി നമുക്ക് രണ്ട് മുദ്രാവാക്യങ്ങളും മുഴക്കാം. നന്ദി സഖാക്കളെ, നന്ദി.